വലത് കോട്ടയെന്ന് യു ഡി എഫ് അവകാശപ്പെടുന്ന എറണാകുളത്ത് പ്രചരണാരംഭം മുതൽ കൊട്ടിക്കലാശം വരെ ഇടതുമുന്നണി ആധിപത്യം പുലർത്തുന്നതാണ് കണ്ടത്. വികസനം ചർച്ചയായ മണ്ഡലത്തിൽ ഇക്കുറി അടിയൊഴുക്കുകൾ വിധി നിർണ്ണയിക്കുമെന്ന് നിസ്സംശയം പറയാം. എന്നാൽ മണ്ഡലത്തിന്റെ പരമ്പരാഗത വലത് ആഭിമുഖ്യത്തിലാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ.
സവിശേഷതകളേറെയുള്ള മണ്ഡലമാണ് എറണാകുളം. സംസ്ഥാനത്തെ ഏക മെട്രോ നഗരം, വികസനാവശ്യങ്ങളേറെയുള്ള പ്രദേശം, സമ്പന്ന മധ്യവർഗങ്ങൾക്കുള്ള സ്വാധീനമാണ് മറ്റൊരു സവിശേഷത. അതുകൊണ്ട് തന്നെ വികസനം എറണാകുളത്ത് പ്രധാന വിഷയങ്ങളിലൊന്നായി മാറി. പിണറായി സർക്കാർ നടപ്പാക്കിയ വികസന പദ്ധതികൾ, മെട്രോ, വാട്ടർ മെട്രോ, മേൽപ്പാലങ്ങൾ, റോഡ് വികസനം, സ്റ്റാർട്ടപ്പുകൾ, I T വികസനം, ചെല്ലാനം കടൽഭിത്തി, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു എൽ ഡി എഫിന് നിരത്താൻ. എറണാകുളത്തെ മധ്യവർഗ വോട്ടുകളിലേക്ക് കടന്നു ചെല്ലാൻ കഴിയുമെന്ന കെ ജെ ഷൈൻ ടീച്ചറുടെ പ്രതീക്ഷയ്ക്ക് അടിസ്ഥാനം ഇതാണ്. കഴിഞ്ഞ തവണ ലഭിച്ച ഒരു ലക്ഷത്തി അറുപതിനായിരത്തിലധികം ഭൂരിപക്ഷത്തിന്റെ ആത്മവിശ്വാസത്തിലായിരുന്നു യു ഡി എഫ് പ്രചരണത്തിന് തുടക്കം കുറിച്ചത്. എന്നാൽ അവസാന ലാപ്പിലെത്തിയപ്പോൾ പ്രചരണ രംഗത്ത് എൽ ഡി എഫിനൊപ്പം എത്താൻ യു ഡി എഫ് കേന്ദ്രങ്ങൾ കിതയ്ക്കുന്നതാണ് കണ്ടത്. കൊട്ടിക്കലാശത്തിന്റെ മണിക്കൂറുകളിൽ പോലും ഈ ആത്മവിശ്വാസക്കുറവ് യു ഡി എഫ് ക്യാമ്പിൽ പ്രകടമായിരുന്നു. സ്ഥാനാർത്ഥിയുടെ സമ്പന്നമായ രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ മാത്രം പിൻബലത്തിൽ അനായാസേന ജയിച്ചു കയറാമെന്ന ആത്മവിശ്വാസം ഇപ്പോൾ യു ഡി എഫ് കേന്ദ്രങ്ങൾക്കില്ല. അമ്പരപ്പിക്കുന്ന വേഗതയിലായിരുന്നു കെ ജെ ഷൈൻ ടീച്ചർ എന്ന വനിതാ സ്ഥാനാർത്ഥി വോട്ടർമാരുടെ മനസ്സിൽ ഇടം നേടിയത്. ഇതടക്കം അട്ടിമറി വിജയം സമ്മാനിക്കാവുന്ന ചില അടിയൊഴുക്കുകൾ എറണാകുളത്തെ ഇടതു കേന്ദ്രങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ മണ്ഡലത്തിന്റെ വലത് ആഭിമുഖ്യം ഇത്തവണയും തുണയ്ക്കുമെന്ന് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നു. ബി ജെ പി ക്യാമ്പിലുണ്ടായ വിള്ളലുകൾ യു ഡി എഫ് പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ബി ജെ പിയിലെ ആഭ്യന്തര അസ്വാരസ്യങ്ങൾ രൂക്ഷമായ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ തവണ നേടിയ വോട്ടിന്റെ പകുതി പോലും നേടാനാകുമെന്ന പ്രതീക്ഷ എൻ ഡി എ ക്യാമ്പിനില്ലതാനും. ചുരുക്കത്തിൽ അടിയൊഴുക്കുകൾ വിധി നിർണ്ണയിക്കുന്ന മണ്ഡലമായി എറണാകുളം മാറി എന്നതാണ് സാഹചര്യം. സാലി മുഹമ്മദ്, കൊച്ചി.